Hi, welcome to Science Malayalam channel. വരാനിരിക്കുന്ന സ്കൂൾ ശാസ്ത്രോത്സവങ്ങളുടെ പശ്ചാത്തലത്തിൽ ശാസ്ത്ര പരീക്ഷണം എന്ന മത്സര ഇനം ഏറ്റവും ഭംഗിയായി എങ്ങനെ അവതരിപ്പിക്കാം, ഇതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, എൽ പി വിഭാഗത്തിന് സിമ്പിൾ എക്സ്പെരിമെന്റ് അഥവാ ലഘുപരീക്ഷണവും U P, high school, higher secondary വിഭാഗങ്ങൾക്ക് ഇംപ്രൊവൈസ്ഡ് എക്സ്പെരിമെൻറ് എന്ന പരീക്ഷണവുമാണ് ഉള്ളത്. ഈ രണ്ട് വിഷയങ്ങളുമാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. എൽ പിക്കുള്ള എക്സ്പെരിമെന്റ് തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന സാമഗ്രികൾ ഉപയോഗിച്ച് ചെയ്യാവുന്ന ലളിതമായ പരീക്ഷണങ്ങളാവണം തിരഞ്ഞെടുക്കേണ്ടത്. അവരുടെ പാഠപുസ്തകങ്ങളിൽ പ്രതിപാദിക്കുന്ന ആശയങ്ങളായ വായു, ജലം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ലഘുപരീക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുകയാകും കൂടുതൽ അഭികാമ്യം. എന്നാൽ വായു, ജലമല്ലാത്ത മറ്റു വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടില്ല എന്ന വ്യവസ്ഥയൊന്നുമില്ല. പക്ഷെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് പരിചയമില്ലാത്ത വലിയ വലിയ ആശയമേഖലകളിലുള്ള പരീക്ഷണങ്ങൾ നൽകുമ്പോൾ അത് പ്രതികൂല ഫലമാണ് ഉണ്ടാക്കുക. അതിനാൽ ലളിതമായ പരീക്ഷണങ്ങൾ അവർക്ക് നൽകാൻ ശ്രദ്ധിക്കണം. ഒരു കാര്യം നാം ഓർക്കണം, പരീക്ഷണത്തിന്റെ ആനച്ചന്തത്തേക്കാൾ കുട്ടിക്ക് അതിലുള്ള ധാരണയും അതുപോലെ പരീക്ഷണത്തിന്റെ വിജയവുമാണ് പ്രധാനം. പലപ്പോഴും കുട്ടിക്ക് ആശയധാരണയില്ലാത്ത പല പരീക്ഷണങ്ങളും അവതരിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആശയങ്ങൾ ഭാഗികമായി അവതരിപ്പിക്കുന്ന രീതിയും കണ്ടിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് വിശദമാക്കാം. നോക്കൂ, ഈ കുപ്പിക്കുള്ളിൽ ഒരു ബലൂൺ ഉണ്ട്. വളരെ ലളിതമായ പരീക്ഷണം, എല്ലാവർക്കും അറിയാം. ഈ ബലൂൺ കുപ്പിക്കുള്ളിൽ വെച്ച് വീർപ്പിച്ച് ഇവിടെയുള്ള ഹോള് പൊത്തിപ്പിടിച്ചാൽ കാറ്റൊഴിയില്ലെന്നും ഈ ഹോളിൽ നിന്ന് കൈയെടുത്താൽ മാത്രം കാറ്റൊഴിയുമെന്നും എല്ലാവർക്കും അറിയാം. ഈ പരീക്ഷണം ആണ് അവതരിപ്പിക്കുന്നതെങ്കിൽ സാധാരണഗതിയിൽ പലരും പറയാറ് ഇതിന്റെ പിന്നിലുള്ള തത്വം വായുമർദ്ദമാണ് എന്നാണ്. ഇങ്ങനെ ഇതിന് പിന്നിലുള്ള തത്വം വായുമർദ്ദമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. മറിച്ച് എങ്ങനെയാണ് ഈ ബലൂൺ ചുരുങ്ങുന്നതിൽ നിന്ന് വായുമർദ്ദം തടയുന്നത്, ഇതാണ് വിശദീകരിക്കേണ്ടത്. ഇതിന്റെ വിശദാംശം നിങ്ങൾക്ക് കിട്ടാൻ സഹായകമായി ഈ പരീക്ഷണം ഞാൻ ഇതേ ചാനലിൽ നേരത്തെ ചെയ്തത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ ഇടുന്നതാണ്, നിങ്ങളൊന്ന് കാണുക. വായുമർദ്ദം കൊണ്ടാണ് ഇത് പ്രവർത്തിച്ചത് എന്ന് പറയുന്ന രീതിയും അതേസമയം ശരിയായ രീതിയിൽ അത് അവതരിപ്പിക്കുന്ന രീതിയും അതിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ചിലർ ചോദിക്കുന്ന ചോദ്യം എത്ര പരീക്ഷണങ്ങൾ വേണമെന്നാണ്. എൽ പി ക്ലാസ്സുകളിൽ ഒരു ആശയവുമായി ബന്ധപ്പെട്ട് മൂന്ന് പരീക്ഷണങ്ങൾ ചെയ്യാനാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. കുട്ടികളെ കൊണ്ട് പരീക്ഷണം പ്രാക്ടീസ് ചെയ്യിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. തത്തമ്മേ പൂച്ച പൂച്ച എന്ന മട്ടിൽ അവരങ്ങ് കാണാപ്പാഠം പഠിച്ച് പറയുന്ന രീതി ഒട്ടും തന്നെ ഉചിതമല്ല. അത് തികച്ചും കൃത്രിമമാണ്. പകരം മേശപ്പുറത്ത് ക്രമീകരിച്ച വസ്തുക്കളിൽ അവർ കൈകൊണ്ട് തൊട്ട് അതിൽ ചൂണ്ടിക്കാണിച്ച് ആവശ്യമെങ്കിൽ കയ്യിലെടുത്തുകൊണ്ട് സ്വാഭാവികമായ രീതിയിൽ അവതരിപ്പിക്കുന്ന രീതി വേണം. ഈ രീതി കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുക? ഒരിക്കലും നാം മുൻകൂട്ടി സ്ക്രിപ്റ്റ് എഴുതി നൽകാതിരിക്കുക. സ്ക്രിപ്റ്റ് എഴുതി കാണാപ്പാഠം പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് തിരുത്താൻ സാധിക്കില്ല. മറിച്ച് അവരുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുക, അവരത് സ്വയം കണ്ടുകൊണ്ട് സ്വാംശീകരിക്കുക, അവരുടെ രീതിയിൽ അവർ മാറ്റി അവതരിപ്പിക്കുക. അന്നേരം വേണ്ട ചെറിയ ചെറിയ തിരുത്തലുകൾ പതുക്കെ പതുക്കെ കൊണ്ടുവരിക. അതല്ലാതെ ഒരു സ്ക്രിപ്റ്റ് എഴുതി കാണാപ്പാഠം പഠിപ്പിച്ചാൽ ഒരിക്കലും നല്ല രീതിയിൽ കുട്ടികൾക്ക് പരീക്ഷണം അവതരിപ്പിക്കാൻ കഴിയില്ല. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അവതരിപ്പിക്കുന്ന രണ്ട് പേരും മാറി മാറി സംസാരിക്കണം. ഒരു കുട്ടി മാത്രം അവതരിപ്പിക്കുക, മറ്റേ കുട്ടി ചെയ്യുക എന്ന രീതി ഭംഗിയുള്ളതല്ല. ഇപ്പോൾ ഏറ്റവും നല്ലത് പറഞ്ഞുകൊണ്ട് തന്നെ അവതരിപ്പിക്കുകയാണ്. ഒരാൾ പറയുമ്പോൾ മറ്റയാൾ ചെയ്യുകയല്ല, പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുക. അതോടൊപ്പം ഒന്നാമത്തെ പരീക്ഷണം ഒരു കുട്ടി അവതരിപ്പിച്ചാൽ രണ്ടാമത്തെ പരീക്ഷണം അടുത്ത കുട്ടി, മൂന്നാമത്തെ പരീക്ഷണം വീണ്ടും ആദ്യത്തെ കുട്ടി. ഈ രീതി സ്വീകരിക്കുകയാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. അവതരിപ്പിക്കുമ്പോൾ ആവശ്യത്തിന് ശബ്ദം, ആംഗ്യം, ഭാവം, മിതമായ പുഞ്ചിരി തുടങ്ങിയ ശരീരഭാഷകളൊക്കെ ആവശ്യമാണ്. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കുക. ചില കുട്ടികൾ പരീക്ഷണങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി മേശപ്പുറത്ത് ക്രമീകരിച്ചിരിക്കുന്ന വസ്തുക്കൾ അവർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് ക്രമീകരിച്ച രീതി ജഡ്ജായി പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ആ രീതി ഉത്തമമല്ല. ഇത് വിലയിരുത്തേണ്ട ജഡ്ജസിന് ഏറ്റവും നന്നായി കാണുന്ന രീതിയിലാണ് മേശപ്പുറത്ത് വസ്തുക്കൾ ക്രമീകരിക്കേണ്ടത്. അതുതന്നെ ആദ്യം അവതരിപ്പിക്കേണ്ട വസ്തു ആദ്യം, രണ്ടാമത് അവതരിപ്പിക്കേണ്ടത് രണ്ടാമത്, മൂന്നാമത് അവതരിപ്പിക്കേണ്ടത് മൂന്നാമത്, ഈ ക്രമത്തിൽ വേണം ക്രമീകരിക്കാൻ. തട്ടി വീഴാനൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മേശയുടെ അറ്റത്ത് വെക്കാതെ ശ്രദ്ധിക്കുക. അതുപോലെ സ്പെയറായിട്ട് അങ്ങനെ വീണ് പൊട്ടിയാൽ അന്നേരം ബദൽ ഉപയോഗിക്കാനുള്ള വസ്തുക്കളൊക്കെ പിറകിൽ ബാഗിൽ കരുതുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രദർശന വസ്തുക്കൾ വ്യക്തമായി കാണാൻ വേണ്ടി മേശപ്പുറത്ത് ഒരു തുണി വിരിക്കാം. ഈ തുണിയുടെ കളർ പോലും പ്രധാനമാണ്. നാം ഒരു നിറമുള്ള ദ്രാവകം ഉപയോഗിച്ച് ഒരു പരീക്ഷണം ചെയ്യുന്നു വിചാരിക്കുക. ഉപയോഗിക്കുന്ന ദ്രാവകത്തിന്റെ നിറം ചുവപ്പാണെങ്കിൽ ഒരിക്കലും മേശപ്പുറത്ത് ചുവപ്പ് തുണി വിരിച്ചുകൂടാ. അപ്പൊ നമുക്ക് നന്നാവ് വെള്ളയാണ്. തിരിച്ച് ഒരു വെള്ള പാത്രം, വെള്ള നിറത്തിലുള്ള ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഒരു കുപ്പി ഉപയോഗിച്ചൊരു പരീക്ഷണം ചെയ്യുന്നുവെങ്കിൽ അവിടെ മേശപ്പുറത്ത് ചുവപ്പോ നീലയോ നിറമുള്ള തുണിയായിരിക്കും നന്നാവുക. അതായത് മേശപ്പുറത്ത് നിന്നും എടുത്തു കാണിക്കുന്ന നിറം നമ്മുടെ ഉപകരണങ്ങൾക്കുണ്ടായാലാണ് അതിലേക്ക് പെട്ടെന്ന് ശ്രദ്ധ വരിക. ആ രീതിയിൽ ഒരു തുണി, അത് പുള്ളിയോ കുത്തോ ഒന്നും ഇല്ലാത്ത ഒരു പ്ലെയിൻ കളർ തുണി മേശപ്പുറത്ത് വിരിക്കുന്നത് നന്നാവും.
അതുപോലെ ആവശ്യത്തിന് വെളിച്ചം കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇരുണ്ട സ്ഥലത്തിരുന്നാൽ നമ്മുടെ പരീക്ഷണത്തിന്റെ റിസൾട്ട് നന്നായി കാണാൻ പറ്റാതെ വരും. അതേസമയം യു പി ക്ലാസ്സുകളിലൊക്കെ പ്രകാശവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഇരുട്ടാണ് വേണ്ടി വരിക. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഏതെങ്കിലും മൂലയിലൊക്കെ ഉപകരണങ്ങൾ സജ്ജീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശാസ്ത്രമേളക്കൊക്കെ ജഡ്ജായിട്ട് പോകുമ്പോൾ സ്ഥിരം കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, സാറേ ഇത് ഇതുവരെ നന്നായി പ്രവർത്തിച്ചിരുന്നു, ഇപ്പോഴാണ് കേടുവന്നത്. കുട്ടികൾ സങ്കടത്തോടെ പറയും, കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നത് കാണാം, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പൊ ഇക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും സംഭവിക്കുക വായുമർദ്ദവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിൽ രണ്ട് ബോട്ടിൽസ് ഒക്കെ ഉണ്ടാവും. അവയെ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക് ട്യൂബ് ഉപയോഗിച്ചിട്ടുണ്ടാകും. അവിടെ എയർ ടൈറ്റ് അല്ലാത്തത് കൊണ്ട് വെള്ളം ലീക്കാവും, അതിലൂടെ വായു ലീക്കാവും, അങ്ങനെ പരീക്ഷണം പൊളിഞ്ഞു പോകും. അതിന്റെ കാരണം ഈ ഹോൾസ് അടക്കാൻ വേണ്ടി ഉപയോഗിച്ച വസ്തുവിന്റെ പ്രശ്നമാണ്. മെഴുക് ഉപയോഗിച്ചായിരിക്കും പലരും ഒട്ടിച്ചിട്ടുണ്ടാവുക. ഇതുകൊണ്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഏത് പശ ഉപയോഗിക്കാം എന്ന കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. ഇതിന് ഏറ്റവും നല്ല പശ ഒന്ന് എം സിയിലാണ്. ഒരു ചെറിയ പാക്കറ്റിനകത്ത് രണ്ട് കവറുകളിലായിട്ട് രണ്ട് ട്യൂബുകളിലായിട്ട് രണ്ട് പശകളായിട്ടാണ് അത് ലഭ്യമാവുക. ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ കൊടുത്താൽ കിട്ടും. അത് രണ്ടിൽ നിന്നും തുല്യ അളവിൽ കൈകൊണ്ട് പിച്ചിയെടുക്കുകയാണ് വേണ്ടത്. പിച്ചിയെടുത്ത് കയ്യിലിട്ട് രണ്ടും കൂടി ഇങ്ങനെ ഞൊരണ്ടിക്കൊണ്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആയ ശേഷം നമുക്ക് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാം. അതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് സെറ്റാകും. ശ്രദ്ധിക്കേണ്ട കാര്യം, ആ അപ്ലൈ ചെയ്യാനുള്ള സ്ഥലം പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ആകുമ്പോൾ സ്മൂത്ത് ആയതുകൊണ്ട് ഇത് പിടിക്കാൻ പ്രയാസം ഉണ്ടാകും. ഒരു സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഒന്ന് ഉരച്ച് റഫാക്കി പൊടി നന്നായി തട്ടിക്കളഞ്ഞ ശേഷം ചെയ്താൽ അത് കുറെ കൂടി നന്നായി പിടിച്ചു കിട്ടും. ഇനി അതിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള മറ്റൊരു പശയാണ് അറാൾഡേറ്റ്. അറാൾഡേറ്റ്, ഫെവിലൈറ്റ്, ഇങ്ങനെ പല കമ്പനികളും ഇത് നൽകുന്നുണ്ട്. അത് ഓയിൻമെന്റ് പോലെ രണ്ട് ട്യൂബുകളിൽ വരുന്നു. ഒരു പാക്കറ്റിനകത്ത് രണ്ട് ട്യൂബ് ഉണ്ടാകും, ഒരു വെള്ള ട്യൂബും ഒരു നീല ട്യൂബും. രണ്ടിൽ നിന്നും തുല്യ അളവ് ഒരു ചെറിയ പാത്രത്തിലേക്കോ ചിരട്ടയിലേക്കോ ഒക്കെ പീച്ചിയെടുക്കുക, ഞെക്കിയെടുക്കുക. ടൂത്ത് പേസ്റ്റ് ഞെക്കിയെടുക്കും പോലെ ഒരു ഈർക്കിൽ ഉപയോഗിച്ച് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. അറാൾഡേറ്റും ഫെവിലൈറ്റും രണ്ട് ടൈപ്പുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സെറ്റ് ചെയ്യുന്നത്, അതിന് വില കുറവായിരിക്കും. അതേസമയം അഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റ് ചെയ്യുന്ന പശയും ലഭ്യമാണ്. ഫൈവ് മിനിറ്റ് സെറ്റിംഗ് എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും. പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അത്തരം പശ ഉപയോഗിക്കാം. ഇനി എൽ പി ലഘുപരീക്ഷണങ്ങളുടെ വിധി നിർണയത്തിന്റെ മാനദണ്ഡങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് യു പിയുടെ കാര്യത്തിലേക്ക് പോകാം. ഒന്ന് സയന്റിഫിക് കണ്ടന്റ് ആണ്, ശാസ്ത്രീയമായ ഉള്ളടക്കം, അതിന് ഇരുപത്തഞ്ച് മാർക്കാണ്. അതുപോലെ സെറ്റിംഗ് ഓഫ് the apparatus, ഉപകരണങ്ങളുടെ ക്രമീകരണം, ഒരു അടുക്കിലും ചിട്ടയിലും ഭംഗിയായിട്ടൊക്കെ മേശപ്പുറത്തുള്ള ക്രമീകരണം, അതുപോലെ ഉപകരണങ്ങളുടെ ഫിറ്റിങ്സ്, അതിന്റെ ഭംഗി, പെർഫെക്ഷൻ, അതൊക്കെ അതിനകത്ത് വരും. അതിന് ഇരുപത്തഞ്ച് മാർക്കാണ്. അതുപോലെ സക്സസ് ഓഫ് the experiment, അത് വിജയിക്കണം, ജഡ്ജസിന് നന്നായി കാണണം, നല്ല റിസൾട്ട് കിട്ടണം, അതിന് ഇരുപത്തഞ്ച് മാർക്കാണ്. അതുപോലെ എക്സ്പ്ലനേഷൻ, വിശദീകരണം, ഇതിന് ഇരുപത്തഞ്ച് മാർക്കാണ്. ഇങ്ങനെ ആകെ നൂറ് മാർക്ക്. ഇനി നമുക്ക് U P high school higher secondary തലങ്ങളിലുള്ള improvised എക്സ്പെരിമെന്റ്സിനെ കുറിച്ച് ചർച്ച ചെയ്യാം.
ഇതിന് കുറെ കൂടി വലിയ ആശയങ്ങളാണ് എടുക്കേണ്ടത്. ഉദാഹരണമായി താപം, പ്രകാശം, ശബ്ദം, വൈദ്യുതി, പ്രതലബലം, ഊർജം, ബലം, ചലനം, ഇങ്ങനെ ഉയർന്ന യു പി ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള കുറച്ചുകൂടി ഉയർന്ന ആശയങ്ങളാണ് ഇംപ്രൊവൈസ്ഡ് എക്സ്പെരിമെന്റ് എന്ന മേഖലയിൽ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ പരമാവധി അഞ്ച് പരീക്ഷണങ്ങൾ ചെയ്യാം. അതിനർത്ഥം അഞ്ച് പരീക്ഷണം ചെയ്യണമെന്ന് നിർബന്ധമുണ്ട് എന്നല്ല. ഒരു കുട്ടി കുറെ കൂടി ദൈർഘ്യമുള്ള നല്ല ഒരൊറ്റ പരീക്ഷണം അവതരിപ്പിക്കുകയാണെങ്കിൽ അത് തന്നെ മതി. ഒരു പരീക്ഷണത്തിന്റെ തന്നെ ഭാഗമായ ഏതാനും ഉപപരീക്ഷണങ്ങളുമാകാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇനി ഒരു കുട്ടി ചെയ്യുന്നത് പ്രകൃതിദത്ത സൂചകങ്ങൾ കണ്ടെത്താനുള്ള ഒരു പരീക്ഷണമാണെന്ന് വിചാരിക്കുക. ആ കുട്ടിക്ക് ഒരു പത്തോ ഇരുപത്തഞ്ചോ പ്രകൃതിദത്ത സൂചകങ്ങളെ കണ്ടെത്താനുണ്ടെങ്കിൽ അവിടെ അതൊരൊറ്റ പരീക്ഷണമാണ്. പരീക്ഷണമാകെയുള്ളത് പ്രകൃതിദത്ത സൂചകങ്ങളെ കണ്ടെത്തുകയാണ്. പക്ഷെ ഇത്രയും വസ്തുക്കളിൽ പരീക്ഷിക്കണം, അതുകൊണ്ട് അവിടെ ഒരു പരീക്ഷണം മതി. അപ്പൊ പരീക്ഷണത്തിന്റെ ദൈർഘ്യം പ്രധാനമാണ്. ഒരുപാട് നീണ്ടുപോയി കഴിഞ്ഞാൽ അത് അത്രയും കേൾക്കാൻ ജഡ്ജസിന് സമയമുണ്ടാവില്ല. ഏറ്റവും പ്രധാനം, ഒരുക്കിയ സാമഗ്രികളിൽ ഇംപ്രൊവൈസ് ചെയ്തുണ്ടാക്കിയ എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടാവണം. അതല്ലാതെ വ്യവസ്ഥാപിതമായ ലാബ് ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ എൽ പി കുട്ടികൾ ചെയ്യുന്നത് പോലെ ഗ്ലാസും തുവാലയും ബക്കറ്റും കപ്പും അതൊക്കെ വെച്ച് അവിടെ ചെയ്യാം, ലഘു പരീക്ഷണമാണ്. അങ്ങനെയുള്ളതല്ലാതെ നമ്മൾ തന്നെ നിർമ്മിച്ചുണ്ടാക്കിയ ചില ഉപകരണങ്ങൾ കൂടി ഈ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് വരണം. ഇപ്പൊ അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ സൂചകങ്ങൾ പോലുള്ള പരീക്ഷണങ്ങൾ, അവിടെയും ഇംപ്രൊവൈസേഷൻ ഉണ്ട്. കാരണം സൂചകം ഇംപ്രൊവൈസേഷൻ ആണ്. ലാബ് സൂചകങ്ങൾക്ക് പകരം കുട്ടി ഇംപ്രൊവൈസ് ചെയ്തുണ്ടാക്കിയ സൂചകങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ തരത്തിൽ ഉപകരണങ്ങളിലോ മറ്റൊക്കെ ഒരു ഇംപ്രൊവൈസേഷന്റെ തലം ഉണ്ടാവണം. എത്രത്തോളം ഇംപ്രൊവൈസ് ചെയ്യുന്നോ അത് അത്രത്തോളം പോസിറ്റീവായിട്ടാണ് ജഡ്ജസ് അതിനെ കാണുക. ഇംപ്രൊവൈസ്ഡ് എക്സ്പെരിമെന്റിൽ നൂതനത്വം, ശാസ്ത്രചിന്ത, പരീക്ഷണ വിജയം എന്നിവ പ്രധാനമാണ്. എൽ പി പരീക്ഷണത്തിലായാലും യു പി പരീക്ഷണത്തിലായാലും അവതരിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ച് ശരിയായ ധാരണ ആവശ്യമാണ്. ഇല്ലെങ്കിൽ എത്ര നല്ല പരീക്ഷണം അവതരിപ്പിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് അവതരിപ്പിക്കുന്ന ആ തീമുമായി ബന്ധപ്പെട്ട് പരമാവധി അറിവുകൾ ആർജിക്കാൻ ശ്രമിക്കുക. അവതരിപ്പിക്കുന്നത് അഞ്ച് പരീക്ഷണമാണെങ്കിലും അതേ ആശയമുള്ള പരമാവധി മറ്റു പരീക്ഷണങ്ങൾ കാണുക, ചെയ്തു നോക്കുക, അതിന്റെ തത്വങ്ങൾ മനസ്സിലാക്കുക ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ എളുപ്പമാകും. കാരണം നിങ്ങളൊരു പരീക്ഷണം അവതരിപ്പിക്കുമ്പോൾ അത് കണ്ട ജഡ്ജസ് ഒരു പക്ഷേ നിങ്ങളോട് ചോദിക്കും, ഈ ഇതുപോലെ മറ്റൊരു പരീക്ഷണം നിങ്ങളോട് പറയും, അതാണെങ്കിൽ എന്തായിരിക്കും റിസൾട്ട്? അന്നേരം നിങ്ങൾ വായ പൊളിച്ചു പോകാൻ പാടില്ല. അത് നിങ്ങൾക്ക് പറയാൻ പറ്റണമെങ്കിൽ നിങ്ങൾ കൂടുതൽ പരീക്ഷണങ്ങൾ കണ്ടിരിക്കണം, ചെയ്തിരിക്കണം, കൂടുതൽ അറിവുകൾ സ്വരൂപിച്ചിരിക്കണം. അതേപോലെ ഈ ഉപകരണങ്ങളൊക്കെ ഡിസൈൻ ചെയ്തത്, രൂപകൽപ്പന ചെയ്തത് നിങ്ങളാണോ എന്നറിയാനുള്ള ചില ചോദ്യങ്ങളും ഉണ്ടാകും. ഇതിനൊക്കെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഇതുണ്ടാക്കുന്ന സമയത്ത് നിങ്ങളും കൂടെ ഉണ്ടാവണം. നിങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇനി അതിന് സാധ്യമായില്ലെങ്കിൽ അതിൻ്റെ ഒരു സഹായിയായിട്ടെങ്കിലും നിങ്ങൾ കൂടെ ഉണ്ടായാൽ ഇതിൻ്റെ നിർമ്മാണത്തിൽ നിങ്ങളുടെ പങ്കാളിത്തം അളക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കും.
പരീക്ഷണവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചാർട്ടുകൾ ആവശ്യമാണോ? സത്യത്തിൽ ആവശ്യമല്ല എന്നതാണ് ശരി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുട്ടികളെ ഇംപ്രൊവൈസ്ഡ് എക്സ്പെരിമെന്റ്സ് പരിശീലിപ്പിച്ച് നാല് തവണ സംസ്ഥാന തലത്തിലും ഒരു തവണ സദേൺ ഇന്ത്യ തലത്തിൽ ഹൈദരാബാദിൽ നടന്ന മത്സരത്തിലും വിജയികളാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സദേൺ ഇന്ത്യയിൽ ഫസ്റ്റ് തന്നെ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെയൊന്നും എൻ്റെ കുട്ടികൾ ചാർട്ട് കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഒരു ചാർട്ട് മാത്രം പരീക്ഷണത്തിന്റെ പേര് ജഡ്ജസിന് എഴുതിയെടുക്കാൻ സൗകര്യത്തിന് എഴുതി എന്നതല്ലാതെ ആ അനുവദനീയമായ അഞ്ച് ചാർട്ടുകളൊന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ആകെ ആവശ്യമുള്ളത് ജഡ്ജസിന് തിരിച്ചറിയാൻ വേണ്ടി വേണമെങ്കിൽ ഒരു ചാർട്ട് വെക്കാമെന്നാണ്. കാരണം ഈ ചാർട്ട് ആവശ്യമായി വരിക നന്നായി പറയാൻ പറ്റാത്തൊരു കുട്ടിക്കാണ്. അവന് അത് നോക്കി വേണമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാം, അതിന്റെ സീക്വൻസ് ഒക്കെ ഓർക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചാർട്ടിൽ നോക്കാം. എന്നാൽ ചാർട്ട് നോക്കി വായിക്കുന്ന രീതി ശരിയുമല്ല. മൂല്യനിർണ്ണയ സൂചകങ്ങളിൽ ചാർട്ട് എന്നൊരു ഘടകം വരുന്നേയില്ല. എങ്കിൽ എന്തൊക്കെയാണ് U P high school higher secondary തലങ്ങളിലുള്ള improvise എക്സ്പെരിമെന്റിന്റെ judging മാനദണ്ഡങ്ങൾ നോക്കാം. ഒന്ന് ക്രിയേറ്റിവിറ്റിയാണ്, സർഗാത്മകത. അതിന് ഇരുപത് മാർക്കുണ്ട്. അടുത്തത് ഇന്നൊവേഷൻ ആൻഡ് ഒറിജിനാലിറ്റിയാണ്, അതായത് നൂതനത്വമാണ്. അടുത്തത് സയന്റിഫിക് തോട്ട് ഓർ പ്രിൻസിപ്പിൾ, ശാസ്ത്ര തത്വം, അത് പ്രധാനമാണ്. അടുത്ത ഒന്ന് ടെക്നിക്കൽ സ്കിൽ ഓർ വർക്ക്മാൻഷിപ്പ്, നിങ്ങളുടെ കരകൗശല വിരുത് ഉപകരണം നിർമ്മിക്കുന്നതിൽ സജ്ജീകരിക്കുന്നതിലൊക്കെയുള്ള നിങ്ങളുടെ സ്കില്ലാണ് അവിടെ നോക്കുന്നത്. അതിന് പതിനഞ്ച് സ്കോറാണ്. മറ്റൊന്ന് യൂട്ടിലിറ്റി, ഉപയുക്തത. ഇതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? സത്യത്തിൽ വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡലിനൊക്കെയാണ് ഈ യൂട്ടിലിറ്റി മുമ്പ് ഒരു മാനദണ്ഡമായിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മാമ പരിഷ്കരണം അനുസരിച്ചുള്ള മേളയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ working model, still model, improvised experiment ഇതിനെല്ലാം ഒരേ മാനദണ്ഡങ്ങൾ നൽകിയത് കൊണ്ടാണ് യൂട്ടിലിറ്റി കടന്നു വന്നത്. ഒരു പരീക്ഷണം കൊണ്ട് സമൂഹത്തിന് അങ്ങനെ പ്രത്യേകിച്ചൊരു ഗുണമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും അങ്ങനെ ഒരു പോയിന്റ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് സ്കോറാണ് അതിനകത്തുള്ളത്. അടുത്തൊരു മാനദണ്ഡമാണ് ഡ്യൂറബിലിറ്റി ആൻഡ് ലോ കോസ്റ്റ്. ഇത് രണ്ടും വിരുദ്ധങ്ങളാണ്. അതായത് ലോ കോസ്റ്റ് ആണെങ്കിൽ അത് ഡ്യൂറബിൾ ആവില്ല. ഡ്യൂറബിൾ എന്ന് പറയുമ്പോൾ ഈടുറ്റത്, ഉറപ്പുള്ളത്, കൂടുതൽ കാലം നിലനിൽക്കുന്നതെന്നാണ്. അപ്പൊ ആ രീതിയിലൊരു ഉപകരണം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ചെലവ് കൂടും. ചെലവ് കുറയുമ്പോഴോ അതിന്റെ ഈട് കുറയുകയും ചെയ്യും. അപ്പൊ ഇത് വിരുദ്ധമായ രണ്ട് പോയിന്റുകളാണ്. അതുകൊണ്ട് അത് നമ്മൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾ കൂടുതൽ പൈസ ചെലവാക്കിയാൽ അതിന് ഈടുറ്റതായി മാറുമ്പോൾ അതിനുള്ള ആ നിലക്ക് അതിന് സ്കോർ കിട്ടും. അതേസമയം നിങ്ങൾ വേസ്റ്റ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് ലോ കോസ്റ്റിനുള്ള സ്കോർ കിട്ടും, അവിടെ ഡ്യൂറബിൾ ആയിക്കൊള്ളണമെന്നില്ല. ഏതായാലും അതൊന്നും അത്ര പ്രധാനമായിട്ട് ജഡ്ജസ് കാണാറില്ല. അങ്ങനെ ഒരു പോയിന്റ് അതിനകത്ത് ഉണ്ട് മാത്രം. ഒരുപാട് പണം മുടക്കിയാണ് മിക്കവാറും എല്ലാ ഇംപ്രൊവൈസ്ഡ് എക്സ്പെരിമെന്റ്സും സംസ്ഥാന തലത്തിലും അതുപോലെ സദേൺ ഇന്ത്യ തലത്തിലും ഒക്കെ എത്തുന്നത്. ഏതായാലും അങ്ങനെ ആ ഒരു മേഖലക്ക് പത്ത് സ്കോർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ജഡ്ജിങ് മാനദണ്ഡങ്ങൾ. ഏറ്റവും നന്നായി പരീക്ഷണ സാമഗ്രികൾ ഒരുക്കാനും ഏറ്റവും നന്നായി ക്രമീകരിക്കാനും നന്നായി അവതരിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.